പൊതുമാപ്പ് തന്നെയാണ് യു എ ഇയിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. താമസം നിയമവിധേയമാക്കാൻ ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തുടനീളമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാന കാര്യം, കാലാവധി കഴിഞ്ഞിട്ടും പുതുക്കാതെ താമസ വിസയിലും സന്ദർശക വിസയിലും രാജ്യത്ത് തുടരുന്നവരിൽ നിന്ന് പിഴ ഈടാക്കില്ലെന്ന് സർക്കാർ പ്രഖ്യാപിച്ചതോടെ പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ നിരവധി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. യു എ ഇയിൽ ജനിച്ച കുട്ടികൾക്കും വിസയ്ക്ക് അപേക്ഷിച്ചിട്ടില്ലാത്ത കുടുംബങ്ങൾക്കും ഇളവുകളുണ്ട്. ഒക്ടോബർ മുപ്പത്തി ഒന്നിനുള്ളിൽ തന്നെ അപേക്ഷകൾ സമർപ്പിക്കണം. ഇനി യു എ ഇ വിസ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി താമസ വിസ പിഴകൾ ഒഴിവാക്കിയവർക്ക് പ്രമുഖ കമ്പനികൾ സ്പോട്ട് ഇന്റർവ്യൂ നടത്തുന്നതിനായി മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ള ആശ്വാസകരമായ ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. യു എ ഇയുടെ നിലവിലുള്ള പൊതുമാപ്പ് പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിനായി നിരവധി കമ്പനികൾ അൽ അവീറിലെ General Director of Residency and Foreigners Affairs, അതായത് ജി ഡി ആർ എഫ് എയുടെ ടെന്റിൽ ഇന്നലെ സ്പോട്ട് ഇന്റർവ്യൂ നടത്തി. വിസ കാലാവധി കഴിഞ്ഞ പ്രവാസികൾക്ക് ഈ കമ്പനികൾ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അവരുടെ സ്റ്റാറ്റസ് ക്രമീകരിച്ചതിന് ശേഷം അവർക്ക് യു എ ഇയിൽ പുതിയ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള രണ്ടാമത്തെ അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇനി ദുബായിലുള്ള ഇന്ത്യക്കാർക്കുള്ള ഒരു അറിയിപ്പാണ്. ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സഹായ കേന്ദ്രം ഇന്നു മുതൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പ്രവർത്തന സമയം. ഇവിടങ്ങളിൽ നിന്ന് ഔട്ട് പാസ് നേരിട്ട് വാങ്ങാം. കുറഞ്ഞ കാലത്തേക്കുള്ള പാസ്പോർട്ട് ആവശ്യമുള്ളവർക്ക് മുൻകൂർ അനുമതി ഇല്ലാതെ തന്നെ നേരിട്ട് ബി എൽ എസ് സെന്ററുമായി ബന്ധപ്പെടാം. നാട്ടിലേക്ക് പോകേണ്ടവർ ഔട്ട് പാസും ഇവിടെ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവർ ഹ്രസ്വകാല പാസ്പോർട്ടുമാണ് എടുക്കേണ്ടത്. യു എ ഇ പ്രവാസികൾക്ക് നൽകുന്ന ഈ ഇളവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും കോൺസുലേറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ നാട്ടിലേക്ക് മടങ്ങാൻ പണമില്ലാത്തവർക്ക് കുറഞ്ഞ ചെലവിൽ ടിക്കറ്റ് ലഭ്യമാക്കാൻ വിമാന കമ്പനികളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന് കോൺസുൽ ജനറൽ വ്യക്തമാക്കി. കുറഞ്ഞ ചെലവിലോ സൗജന്യമായോ ടിക്കറ്റ് നൽകാനാണ് ശ്രമിക്കുന്നത്. കോൺസുലേറ്റിനും സൗജന്യ ടിക്കറ്റ് നൽകാൻ സാധിക്കും. ഇത് പക്ഷേ അപേക്ഷകരുടെ യോഗ്യതയ്ക്കനുസരിച്ചായിരിക്കുമെന്ന് മാത്രം. പൊതുമാപ്പ് സേവനങ്ങൾക്ക് ഇന്ത്യൻ കോൺസുലേറ്റ് പണം വാങ്ങില്ല. അപേക്ഷ സൗജന്യമായി പൂരിപ്പിച്ച് നൽകും. ഫോട്ടോ എടുക്കേണ്ടവർക്ക് അതും സൗജന്യമായി എടുത്തു നൽകുന്നുണ്ട്. എമർജൻസി സർട്ടിഫിക്കറ്റിനുള്ള ഫീസും തൽക്കാലത്തേക്കില്ല. എന്നാൽ ഹ്രസ്വകാല പാസ്പോർട്ടിന് ബി എൽ എസ് കേന്ദ്രങ്ങളിൽ ഒരു നിശ്ചിത ഫീസ് നൽകണം. ഇതൊക്കെയാണ് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിക്കുന്നത്. പൊതുമാപ്പിന് അപേക്ഷിക്കുന്നവർ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഈ സേവനങ്ങൾ കൂടി പരമാവധി പ്രയോജനപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Gulf Chandrika യുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.